അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ആന്തമാൻ വ്ളോഗ്സിന്റെ രണ്ടാമത്തെ സീരീസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Radhanagar beach, Havelock island ഇലെ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഏകദേശം നമ്മുടെ ജെട്ടിയിൽ നിന്ന് ഒരു 7 ചില്ലാനും കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെ എത്താൻ കഴിയും. എലിഫന്റ് ബീച്ച് പോകുന്ന വഴിയിലാണ്. അത് നമ്മൾ ഓൾറെഡി എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ എന്നിട്ട് തിരിച്ചു വന്നിട്ട് നിസ്കാരമൊക്കെ റൂമിൽ നിന്ന് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം 4 മണി ആയിട്ടുണ്ട്. 5 മണിക്ക് ഇവിടെ അസ്തമയത്തിന് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആയതുകൊണ്ട് തന്നെ അസ്തമയത്തിന്റെ സമയത്ത് ഇത് ക്ലോസ് ചെയ്യും. അഥവാ വെള്ളത്തിൽ പിന്നെ ഇറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ ആ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ 5 മണിക്ക് മുമ്പ് എത്തിയിരിക്കണം. എന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങാം. 5 മണിക്ക് ശേഷം ആളുകളൊക്കെ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് ബീച്ചിൽ നിന്നുകൊണ്ട് പിന്നെ ഫോട്ടോസും ആ ഒരു സൺസെറ്റിന്റെ വ്യൂ ആയിരിക്കും. അപ്പോൾ നമ്മൾ നേരെ രാധാനഗർ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ വന്ന അതേ വഴിയാണ്. അപ്പോൾ ബീച്ചിലെത്തിയിട്ട് അതിന്റെ കാഴ്ചകൾ കാണാം. എനിക്കും നിങ്ങൾക്കും സ്വാഭാവികമായിട്ട് ഒരു എക്സൈറ്റ്മെന്റ് നന്നായിട്ടുണ്ടാവും. കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള ഏഷ്യയിലെ തന്നെ ഡിക്കേഡ്സ് ആയിട്ട് വർഷങ്ങളായിട്ട് പത്തിലേറെ വർഷങ്ങളായിട്ട് 15 തോന്നുന്നു, ഏഷ്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. മ്യാൻമാറാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇവർ തമ്മിലാണ് കോമ്പറ്റീഷൻ. മ്യാൻമാറിലെ ഒരു ബീച്ചും ഈ രാധാനഗർ ബീച്ചും തമ്മിൽ പലപ്പോഴും റാങ്കിങ്ങിൽ മാറാറുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അവിടെ പാർക്കിംഗ് ഉണ്ട്, ലോക്കൽ സർവീസ് ഒക്കെ ഉണ്ട്. മണിക്കൂറിന് 40 വെച്ച് കൊടുക്കണം. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ബീച്ച് പോലത്തെ സ്ഥലങ്ങളിലും നമ്മൾ വേറെ ടിക്കറ്റ് കൊടുക്കണ്ട. എല്ലാ സ്ഥലങ്ങളിലല്ല, ഇങ്ങനത്തെ ചില ഏരിയകളിലൊന്നും. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഇന്തോനേഷ്യയിലാണെങ്കിൽ മലേഷ്യയും എൻ്റെ അറിവിൽ അങ്ങനെ തന്നെയാണ്. അഥവാ എവിടെ ഇറങ്ങിയാലും നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഈവൻ പാർക്കിങ്ങിന് വരെ മിനിമം നാട്ടിലൊരു 12 രൂപ അഥവാ അവിടുത്തെ 2000 കൊടുക്കേണ്ടി വരും. അത് ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ 3000 4000 അതോ നാട്ടിലെ ഒരു 20 റേഞ്ചിലൊക്കെ കൊടുക്കേണ്ടി വരും ബൈക്കിന്. അപ്പോൾ അങ്ങനെ എല്ലാ സ്ഥലത്തും പൈസ പിടിക്കുന്ന ഒരു സിസ്റ്റമാണ്. പക്ഷെ ഇവിടെ ഒന്നും കൂടെ ഫ്രീ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ശരിക്കും നമ്മുടെ ഒരു വേറെ നെക്സ്റ്റ് ലെവൽ ബീച്ചാണ്. അവിടെ പോയി കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ നല്ല നല്ല കാഴ്ചകളാണ്. എത്രത്തോളം കാണുന്ന അറിയില്ല, നമുക്ക് അവിടെ എത്തിയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. സോ നമ്മളെ ബീച്ചിലെ ഫുൾ ആളുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഉയരം കുറഞ്ഞ ഭാഗത്ത് അഥവാ കുണ്ട് ആഴം കൂടിയ സ്ഥലത്ത് പ്രത്യേകം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഏരിയ ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നായിരിക്കും. അതിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് ആളുകൾ കുളിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണുമ്പോൾ നമ്മൾ നേരത്തെ പോയ എലിഫന്റ് ബീച്ചിനോളം ഭംഗിയൊന്നും തോന്നുന്നില്ല.
ഇതുപോലത്തെ കുറേ സംഗതികളൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ എലിഫന്റ് ബീച്ചിൻ്റെ ആ ഒരു ക്ലാരിറ്റി ഒന്നും തോന്നുന്നില്ല. ഞാൻ അവിടെ പോയി നോക്കിയാൽ അറിയാം ഏതാണ് കൂടുതൽ ഭംഗി എന്നുള്ളത്. ഈ ഒരു സംഗതിയാണ് ഇത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അഥവാ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു സൺസെറ്റ് വേറെ എവിടെയും കിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇവിടുത്തെ പൊടി മണലൊക്കെ അത്രയും ചെറുതാണ്. നമ്മൾ അരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള മണലുണ്ടല്ലോ, അതുപോലെ നല്ല ചെറിയ പൊടി പൊടി മണലുകളാണ്. അതൊക്കെ ആളുകൾക്ക് തോന്നുന്നത് ഇവിടെ അത്യാവശ്യം ഉള്ളിലോട്ട് പോകാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് ഇത്ര ക്ലിക്കാവാനുള്ള സാധ്യത. അറിയില്ല. ഏതായാലും അവിടുത്തെ വെള്ളത്തിന്റെ ആ ഒരു ക്ലാരിറ്റിയും വൈബൊന്നും എനിക്കിവിടെ തോന്നുന്നില്ല. പക്ഷെ എന്നോട് പറഞ്ഞ് അവിടെ വെള്ളത്തിൽ ഇറങ്ങിയില്ലെങ്കിലും ഇവിടെ ഇറങ്ങിക്കോ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ അത്ര അവിടുത്തെ അത്ര ഒരു ഭംഗിയായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ പ്രശ്നമാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് രാധാനഗർ, ഏഷ്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള ബീച്ച്. ഞാൻ ഇപ്പോഴത്തെ കാലാവസ്ഥയും എൻ്റെ ഒപ്പീനിയനും ബേസ് ചെയ്തിട്ട് പറയാണ്, രാധാനഗറിനേക്കാൾ നിങ്ങൾ പ്രിഫറൻസ് കൊടുത്ത് വെള്ളത്തിൽ ഇറങ്ങാനും അതുപോലെ മൊത്തത്തിലുള്ള ആക്ടിവിറ്റീസിനൊക്കെ നിങ്ങൾ ഏറ്റവും നല്ലത് എലിഫന്റ് ഐലൻഡിലാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ബേസിക്കലി ആ ഒരു അസ്തമയ സമയത്ത് വന്നിട്ട് അവിടുത്തെ സൺസെറ്റ് ഏറ്റവും അടിപൊളിയായിട്ട് കണ്ടുപോകാം എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. നാട്ടുകാരടക്കം പറഞ്ഞത് ഇവിടെയാണ് കൂടുതൽ ഭംഗി എന്നാണ്. പക്ഷേ I don't know why I cannot feel that. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. സോ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള കാഴ്ചകൾ. വിശാലമായ സ്ഥലമാണ്. നമ്മുടെ എലിഫന്റിനെക്കാട്ടിയൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്, അതുപോലെ ഒരുപാട് ആളുകളുണ്ട്, അവിടുത്തേക്കാട്ടും തിരക്കുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. അസ്തമയത്തിന് സൺസെറ്റ് കാണാൻ ആളുകൾ ഇങ്ങോട്ട് വരുന്നു, മറ്റ് സമയം അവിടെ ചിലവഴിക്കുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരേ റൂട്ടിലാണ്. ഏകദേശം 6 കിലോമീറ്റർ അല്ലെങ്കിൽ 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് രണ്ട് ബീച്ചുകൾ തമ്മിലുള്ളൂ. നിങ്ങൾ വരികയാണെങ്കിൽ ആൻഡമാൻ വരുന്നവർ നിർബന്ധമായിട്ടും വരും നിങ്ങൾ. കാരണം ഇവിടുത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള രണ്ട് ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് ഹാവലോക്കാണ്, അപ്പോൾ പിന്നെ പോർട്ട് ബ്ലെയറും. അപ്പോൾ നിങ്ങൾ ഏതായാലും വരുമ്പോൾ ഇതൊക്കെ കാണാം. നല്ല അടിപൊളി നാച്ചറും അതുപോലെ തന്നെ സൺസെറ്റും സൺ റൈസ് കിട്ടുന്ന ചില പ്രത്യേക സ്ഥലങ്ങൾ വേറെ ഉണ്ട്. അതൊക്കെ ഇവിടുന്ന് എൻജോയ് ചെയ്യുക. ആ ഒരു ബീച്ചിൻ്റെ ഭംഗി നമ്മുടെ ഇന്ത്യയിൽ ഏതായാലും വേറെ എവിടെയും ഇത്ര ഭംഗിയുള്ള ബീച്ചില്ല. അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇത് കൊണ്ടുപോകണ ആളുകളാണ് കാണുന്നത്. ബോട്ട് ഇറക്കുന്ന വരയാണ് ഞാൻ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഏതായാലും ഇങ്ങനെ എന്തൊക്കെയോ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ആളുകളൊക്കെ തിരിച്ചു പോണ ഇത് കണ്ടില്ല ഞങ്ങൾ? എന്താ വെച്ചാൽ ഇന്ന് പറ്റിച്ച്, അഥവാ നമ്മൾ പറയില്ല നമ്മളെ തീരുമാനം പോലെ കാര്യങ്ങൾ നടക്കാന്നുള്ളത്. ഫൗഖ തഖ്ദീരിൻ അല്ലാഹി തഖ്ദീർ എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങൾ നേരെ തിരിച്ചാ നടന്നത്. നല്ല മേഘമായിരുന്നു, അസമയം കാണാൻ പറ്റാത്ത കോലത്തിലായിപ്പോയി. സോ ആളുകളൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ബീച്ചിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോണ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ആ സമയത്തിന് കുറച്ച് മുമ്പുള്ള ഒരു രണ്ട് ഫോട്ടോസ് കിട്ടി, അത്രേ ഉള്ളൂ. അപ്പോൾ കടല് ബേസിക്കലി അത്രയും മനോഹരമാണ് അതിൻ്റെ ഉൾഭാഗമൊക്കെ. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. എൻ്റെ എക്സ്പെക്റ്റേഷൻ തെറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എക്സ്പെക്റ്റേഷൻ തെറ്റിപ്പോയി, ഞാനല്ലായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ആകെ മൊത്തം ടോട്ടൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് വീണ്ടും കാണാം.